പിറകിലാണിതാ കടന്നു വരികയാണ്. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ റോഡ് വെട്ടിപ്പൊളിച്ചും മണിക്കുചാലുകളുടെ പേരിൽ ഗർത്തങ്ങൾ നിർമ്മിച്ചും അശാസ്ത്രീയ നിർമ്മാണ പ്രവൃത്തികൾ കൊണ്ട് ഒന്നിലധികം പ്രിയപ്പെട്ട സഹോദരന്മാരുടെ വിലപ്പെട്ട ജീവനുകൾ ഈ റോഡിൽ പൊലിഞ്ഞു പോകുന്ന വിധത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത മേലാറ്റൂർ പുലാമന്തോൾ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ
മുന്നിക്കോ?
സഞ്ചരിക്കുന്ന ഒലിപ്പുഴ മുതൽ പുലാമന്തോൾ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് എത്രയും വേഗത്തിൽ
പുലാമന്തോൾ മുതൽ ഒലിപ്പുഴ വരെയുള്ള 30 കിലോമീറ്റർ. അതുപോലെ തന്നെ കരാറുകാരന്റെയും വലിയ അനാസ്ഥ കാരണം നമ്മുടെ ഈ റോഡിന്റെ പണി പൂർത്തിയാക്കാൻ ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, നമുക്ക് തുടക്കം മുതൽ നമ്മൾ പറയുന്നതാണ്, വളരെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഡ്രൈനേജ് നിർമ്മാണവും മറ്റുമാണ് ഇതിൽ നടന്നു വന്നിട്ടുള്ളത്. ഇതിനെതിരെ ഒട്ടേറെ സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് നിവേദനങ്ങളും പരിവേദനങ്ങളും നമ്മൾ നൽകിയതാണ്. എന്നാൽ ഇന്ന് മുതൽ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. അവസാനമായി അറിയാൻ കഴിഞ്ഞത് ഈ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പ്രവൃത്തി
ഒരുപാട് തവണ ആലോചിച്ച് ഇതല്ലാതെ മറ്റു മാർഗങ്ങൾ നമ്മുടെ മുമ്പിലില്ല എന്ന അവസാന തീരുമാനം തെളിഞ്ഞു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത്. നമ്മളും ജീവിക്കുന്നത് ഈ നാട്ടിലാണ്. എത്രയോ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വരുന്നു, നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പ്രദേശങ്ങളിൽ വരുന്നുണ്ട്. റോഡുകൾ ടെൻഡറാകുന്നു, വർക്ക് അവാർഡ് ചെയ്യുന്നു, കരാറുകാരൻ വർക്ക് എടുക്കുന്നു. സമയബന്ധിതമായിട്ടല്ലെങ്കിലും സാധാരണഗതിയിൽ നമുക്കൊക്കെ അറിയാവുന്നത് പോലെയുള്ള ഏറ്റക്കുറച്ചിലുകളോടെ അത്തരം വർക്കുകൾ പൂർത്തിയാക്കുന്നു. ഇവിടെ 4 വർഷക്കാലമായി വളരെ പ്രധാനപ്പെട്ട ഒരു റോട്ടിന്റെ പ്രധാനപ്പെട്ട റീച്ച്, ഒലിപ്പുഴ മുതൽ പുലാമന്തോൾ വരെയുള്ള ഒരു റീച്ച് പൂർത്തിയാക്കുന്നതിന് വേണ്ടി നമ്മൾ കരയാത്ത ഇടങ്ങളില്ല. നമ്മുടെ ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകന്മാരും നമ്മുടെ ജനനേതാക്കളും മുട്ടാത്ത വാതിലുകളില്ല. നമ്മുടെ MLA എത്ര പ്രാവശ്യം ഇത് അസംബ്ലിയിൽ ഉന്നയിച്ചു എന്ന് നമുക്കറിയാം. ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ഈ കാര്യത്തിൽ താല്പര്യമെടുത്ത് നമുക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയത് നമുക്കറിയാം. പക്ഷേ ദൈവം കനിഞ്ഞാലും പൂജാരി കനിയില്ല എന്നാണ് ഭാവമെങ്കിൽ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ആമുഖ പ്രസംഗത്തിലും പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ആവർത്തിക്കുന്നു, ഇതൊരു സൂചന മാത്രമാണ്. ഇത് 4 കൊല്ലക്കാലം ഒച്ചയിടുന്ന രീതിയിൽ ഒരു റോഡിന്റെ പണി മുന്നോട്ട് പോകുമ്പോ ആ റോഡിന്റെ പണിക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ബന്ധപ്പെട്ട കരാറുകാർക്ക് കഴിയുന്നില്ലെങ്കിൽ അവരെ കഴിക്കാവുന്ന രൂപത്തിലേക്ക് അതിനൊരു പരിസമാപ്തി ഉണ്ടാക്കുന്നിടത്തേക്ക് കൊണ്ടുപോകാൻ അറിയുന്നവർ തന്നെയാണ് ഞങ്ങള്. അത് അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാക്കിയിട്ട് മാത്രമേ ഇനി വച്ച കാല് പുറകോട്ട് വലിക്കൂ എന്നുള്ളതാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ നമുക്കറിയാലോ, ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്.
ഈ കരാറെടുത്ത ആളുകളുടെ കാര്യം പറഞ്ഞില്ലേ? Andhra based contracting company MCL. ആ MC എന്ന് പറയുന്ന ഈ കമ്പനി അത് സബ് കൊടുക്കുന്നു. ഒരു KGSC എന്തോ പറയുന്ന ഒരു കമ്പനിക്ക്, തമിഴ്നാട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്ക് ഉപകരാർ കൊടുക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഇവർ തമ്മിലുള്ള ഒരു ഞാണിന്മേൽ കളി എന്ന രൂപത്തിൽ അവസാനം നമ്മുടെ താലൂക്ക് ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ ഞാൻ ചെയർമാനായിരിക്കുന്ന മൂന്ന് മീറ്റിംഗുകളിലേക്ക് ഇവരെ നമ്മൾ വിളിച്ചു. ഞാൻ എന്റെ സ്വന്തം അനുഭവമാണ് പറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ താലൂക്ക് വികസന സമിതിയിൽ ഞാൻ അധ്യക്ഷനായി നടന്ന മൂന്ന് യോഗങ്ങളിലേക്ക് വിളിച്ചു. അന്ന് അവർ പറഞ്ഞത് ഗവൺമെന്റ് പൈസ തരുന്നില്ല എന്നുള്ളതാണ്. ഗവൺമെന്റ് പൈസ തരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഗവൺമെന്റ് തലത്തിൽ ഞങ്ങൾ ഇടപെട്ടു. ഇവിടുത്തെ സർവ്വകക്ഷികളും ഇടപെട്ടു. ഇവിടെ പറഞ്ഞല്ലോ, ബന്ധപ്പെട്ട ആളുകളെ പലതവണ പോയി കണ്ടതിന്റെയൊക്കെ കാര്യം. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പൈസ കൊടുക്കാത്തതാണ് പ്രശ്നമെങ്കിൽ ഗവൺമെന്റ് മുന്നിട്ട് ട്രഷറി ബാനും മറ്റ് റെസ്ട്രിക്ഷനും ഒക്കെ ഇളവ് ചെയ്തുകൊണ്ട് ഇവരുടെ കാര്യത്തിൽ ഒരു അത്യുദാരമായിട്ടുള്ള ഒരു സമീപനം ഗവൺമെന്റ് ഉണ്ടാവണം നമ്മൾ ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് അത് ചെയ്തില്ലേ? ഗവൺമെന്റ് അത് ചെയ്തു. നിലവിലുള്ള ട്രഷറി നിബന്ധനകൾക്കിടയിൽ നിന്ന് ഇവർക്ക് ആവശ്യമായിട്ടുള്ള പണം കൊടുത്തുകൊണ്ട് അവസാനം ഇവർക്ക് അന്ത്യശാസനം കൊടുത്തു. ഇനിയും നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ ടെർമിനേറ്റ് ചെയ്യും. ഈ രണ്ട് കമ്പനി
मशीनरी का बात करते हैं, नहीं तो फंड नहीं आने का बात करते हैं।
ഈ ആഴ്ച ഇന്നലെ എന്നോട് ചർച്ച ചെയ്യാൻ വന്നവരോട് പറഞ്ഞു, ഇത് മിനിറ്റ്സ് ആക്കാൻ കഴിയില്ല.
അതല്ല, നമുക്ക് if possible you write this in the letter.
We make
അല്ലല്ല, അത് ഒരു സംശയം എന്താ വെച്ചാൽ നമ്മുടെ കരാറ് പ്രകാരമുള്ള പ്രവൃത്തി ഈ ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുന്നതാണോ അയാൾ പറയുന്നത്, അതോ ഭാഗികമായിട്ടാണോ?
ഭാഗികമായി എന്ന് പറഞ്ഞാല് റെയിൽവേയുടെ ഭാഗം അവർ പൂർത്തിയാക്കില്ല. അത് റെയിൽവേയുടെ പ്രശ്നങ്ങളുണ്ട്, ക്രോസിംഗിന്റെ. അവിടെ യാത്രായോഗ്യമാക്കും, പക്ഷെ ഫിനിഷിംഗ് ആക്കില്ല. ഫിനിഷിംഗ് എന്ന് പറയുന്നത് ബാക്കി സ്ഥലങ്ങളിലാണ് ഇദ്ദേഹം പറയുന്നത്.
ഞാൻ ചോദിച്ചിട്ട് എന്താ അറിയോ, പുലാമന്തോൾ മുതൽ ഇതുവരെയാണ് ഈ റോഡിന്റെ പണി. 144.
मैं ब्लैक ट्रैप का नाम बोल रहे हैं, हम परसों रोड को
ഈ ആഴ്ച തന്നെ പണി തുടങ്ങും. ഈ മാസം തന്നെ ഈ റോഡിന്റെ പണി തീർക്കുന്നതാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് കമ്പനിയുടെ കാര്യം എന്ന് പറയുന്ന ആള് പറയുന്നത് ഈ മാസം തന്നെയാണ് ഈ പണി തീർക്കും എന്നാണ് പറയുന്നത്.
One minute. That railway portion is the some problem is there, sir. But only we do that 450 meters.
Project manager നമ്മളോട് ചർച്ച നടത്തുകയും ഈ ആഴ്ച തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് തുടങ്ങുകയും അടുത്ത തിങ്കളാഴ്ചയോടുകൂടി നമ്മുടെ മേലാറ്റൂർ പഞ്ചായത്ത്, അടുത്ത തിങ്കളാഴ്ചയോടുകൂടി മേലാറ്റൂർ പഞ്ചായത്തിൽ ഈ യാത്രാ ദുരിതത്തിൽ അകപ്പെട്ട ഈ റോഡുമായിട്ടുള്ള ബന്ധപ്പെട്ട ടാറിംഗ് പ്രവർത്തികൾ തുടങ്ങി. ഈ മാസം മുഴുവനാകുമ്പോഴത്തേക്ക് മേലാറ്റൂർ ഭാഗങ്ങളിലുള്ള എല്ലാ ടാറിംഗ് പ്രവൃത്തിയും അവസാനിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകിയതായി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ ജനകീയ സമരം മറ്റേ ഇന്നിവിടെ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട്, ഈ പറഞ്ഞ വാക്കുകൾക്ക് വല്ല മാറ്റമുണ്ടെങ്കിൽ ഇതിലും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് മേലാറ്റൂർ ജനകീയ കൂട്ടായ്മ നേതൃത്വം നൽകുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയുന്നു. നിങ്ങളെല്ലാവരെയും ഈ ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.